അമ്മയുടെ പ്രായമുള്ള ഒരു കാൻഡിഡേറ്റ്, അടുത്ത ഇലക്ഷന് നിൽക്കാൻ പോകുന്ന വ്യക്തി മലയാളം സർവകലാശാലയിൽ ചെന്നിട്ട് വൈസ് ചാൻസലറെയും രജിസ്ട്രാറെയും ബാക്കി എല്ലാവരെയും കണ്ടു. അവർ നല്ല അസലായിട്ട് അവരെ സ്വീകരണവും നൽകി നല്ല രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു. അതിനിടയ്ക്ക് അവിടെ ഒരു ബുദ്ധിജീവിയാകാൻ വേണ്ടി അണ്ടർവെയർ തയ്പ്പിച്ചിരിക്കുന്ന ഒരാളുണ്ടായിരുന്നു അത്രേ. അയാള് അയാളെക്കുറിച്ച് ഇന്നത്തെ ജന്മഭൂമി നല്ല സാഹിത്യത്തിൽ എഴുതിയിട്ടുണ്ട്. പത്ത് രൂപയുടെ മലപ്പുറം കത്തി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. യഥാർത്ഥത്തില് ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച രണ്ടോ മൂന്നോ കഥകളും അതുപോലെ സിനിമയിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ക്രിട്ടിക്കായിട്ട് എന്തൊക്കെയോ എഴുതിയിരിക്കുന്നതും അത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയും മലയാള സർവകലാശാലയിൽ അസിസ്റ്റന്റ് എന്ന ലെവലിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ആള് ഒരു സുപ്രഭാതത്തിൽ വി ഐ പി ആവാൻ ഓൺലൈൻ ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കാൻ ഏറ്റവും എളുപ്പ വഴി അച്ഛനെ കൊല്ലുക, അമ്മയെ കൊല്ലുക, അല്ലെങ്കിൽ മകളെ ബലാത്സംഗം ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീയെ കയറി പിടിക്കുക. എന്നിട്ട് പത്രമാധ്യമങ്ങളിൽ ഒന്നില്ലെങ്കിൽ നൊട്ടോറിയസ് ആയിട്ട് നിറഞ്ഞു നിൽക്കുക, ഫേമസ് ആയിട്ട് നിറഞ്ഞു നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെ സാഹിത്യ ബുദ്ധിജീവിയായി പണ്ടൊരാൾ അതേ സർവകലാശാലയിൽ നമ്മുടെ കണ്ണൂരിനടുത്തുള്ള എവിടെയോ ഒരു ക്ഷേത്രത്തിൽ ചെന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിനോ വേറെന്തിനോ വേണ്ടിയിട്ട് ശയന പ്രദക്ഷിണം നടത്താനായിട്ട് പത്രമാധ്യമങ്ങളെ വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും ആ സാധനം ഇപ്പൊ ചീഞ്ഞളിഞ്ഞ് എവിടെയോ കിടക്കാണ്. വേറൊരു സാധനം ശബരിമല ശാസ്താവിനെ തെറി പറഞ്ഞിട്ട് ചാണകവെള്ളത്തിന്റെ അഭിഷേകം കിട്ടി പഞ്ചാമൃതത്തിന് പകരം. വേറെ ചിലത് കുരീപ്പുഴ എന്ന് പറയുന്ന ഒരു സാധനം, അത് വേറെ രീതിയിൽ എന്തൊക്കെയോ ദളിത് സാഹിത്യവും കൊണ്ട് നടന്നിട്ട് അതിന് വേണ്ടത്രയും കിട്ടി. പിന്നെ ഒരു പ്രൊഫസർ തൃശ്ശൂര്, ആ നമ്മുടെ ഒരു കോളേജിലെ പ്രൊഫസർ, അതിലെ നഗ്നയായ സരസ്വതിയെ വെച്ചപ്പോഴത്തെ വരച്ചപ്പോഴത്തേക്കും ന്യായീകരിച്ചപ്പോൾ ഈ സ്ത്രീയുടെ തല അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വെച്ച് സരസ്വതിയുടെ മുഖം മാറ്റിയിട്ട് വീട്ടിലെ കൃഷ്ണനും ബാക്കി എല്ലാവരും ഉണ്ട് എന്നുള്ളത് കുട്ടിയുടെ ജന്മദിനത്തിന് ഫോട്ടോ എടുത്തിട്ട് ഫേസ് പേജിൽ ഇട്ടപ്പോഴാണ് വീട്ടിനകത്തെല്ലാം നല്ല രീതിയിൽ ചെയ്യും, പുറത്ത് നൊട്ടോറിയസ് ആവാൻ വേണ്ടി വിദ്യാർത്ഥികളുടെ മുമ്പിൽ ബുദ്ധിജീവിയാകാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങളും ജനങ്ങളുടെ മനസ്സിൽ വിഷമായിട്ടുള്ള ചിന്തയാണെങ്കിലും ചിന്തയുണ്ടല്ലോ എന്നുള്ളതിൽ അഭിമാനിക്കുന്നത്, എന്നെക്കുറിച്ച് ലോകത്തിനൊക്കെ അറിയാമല്ലോ എന്ന് അഭിമാനിക്കാൻ ചില ചില പേപ്പട്ടികൾ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ വരാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കഴുതപ്പുലികളെ പോലെയുള്ള പലതും ഇറങ്ങി പുറപ്പെട്ടപ്പോൾ അമ്മയുടെ പ്രായമുള്ള ഒരു കാൻഡിഡേറ്റ് മലയാള സർവകലാശാലയിലേക്ക് കയറിയപ്പോൾ അവിടെ അണ്ടർവെയറോ നിക്കറോ ഇട്ട് പോകുന്നൊരു ബുദ്ധിജീവി അയാൾ കയറി പ്രതികരിച്ചതിൻ്റെ ഫോട്ടോ അല്ല ഗംഭീരമായിട്ട് പത്രമാധ്യമങ്ങളിൽ വന്നു. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ഫോട്ടോ വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. വെറുതെ വീട്ടിലിരുന്നാ വരുമോ? ഇല്ല. രാഷ്ട്രത്തിനും സംസ്കാരത്തിനും വേണ്ടി വർക്ക് ചെയ്താൽ വരുമോ? വളരെ ബുദ്ധിമുട്ടാണ്. ജനങ്ങളെ സേവിച്ചാ വരുമോ? വരില്ല. പിന്നെ എളുപ്പ വഴി എന്താ? മോദിയെ തെറി പറയുക, ഗുജറാത്തിനെ തെറി പറയുക, ഇത് രണ്ടും മാത്രം ചെയ്താൽ മതി.
നരേന്ദ്രമോദിയെ തെറി പറയലും ഗുജറാത്തിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളമ്പലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഹൈന്ദവ സംസ്കാരത്തെയും ദേവതാ സങ്കല്പത്തെയും നഗ്നമായിട്ട് വരയ്ക്കുകയോ അങ്ങനെയുള്ളതൊക്കെ ചെയ്താൽ തന്നെ നൊട്ടോറിയസിന്റെ ലിസ്റ്റിലാണ് പെടുന്നതെങ്കിലും ജനങ്ങളുടെ മനസ്സിലേക്ക് എത്താൻ, കണ്ണിലൂടെ എത്താൻ എളുപ്പ വഴി അതാണ്. ബസ്സിൽ കല്ലെറിഞ്ഞാലൊന്നും എത്തില്ല. കാരണം ആ ബസ്സിന്റെ മൊത്തം ചെലവ് ചിലപ്പോ കോടതി ഇയാളുടെ തലയിൽ കെട്ടിവെക്കും. അപ്പൊ പിന്നെ ഒരു ചെലവും ഇല്ലാതെ, ഒരു സമരവും നയിക്കാതെ, ഒരു നേതാവുമാകാതെ, ഇങ്ങനെ നേതാവാകാനുള്ള ബുദ്ധിമുട്ടുകളൊന്നും സഹിക്കാതെ, ജയിലിലൊന്നും പോകാതെ എളുപ്പത്തിൽ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നത് ഒന്നില്ലെങ്കിൽ കൊലപാതകം ചെയ്യുക, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കൈവിറയ്ക്കും. അപ്പൊ ശാരീരികമായിട്ടുള്ള കൊലപാതകത്തിന് പകരം മാനസികവും ഇന്റലക്ച്വലും ആയിട്ടുള്ള കൊലപാതകം നടത്തിയിട്ട് ഒരു ബുദ്ധിജീവി എന്ന മൃഗം മലയാള സർവകലാശാലയിൽ ആക്രോശിക്കുന്ന ഫോട്ടോ കണ്ടപ്പോ തോന്നി ഈ നാടിൻ്റെ ശാപം അകത്തുള്ള ചിലരാണ്. പാകിസ്ഥാനും ചൈനയും അതൊക്കെ സെക്കൻഡറി കാറ്റഗറിയിലാണ് വരുന്നത്. ഏതായാലും ഇവരൊക്കെ രാത്രിയുടെ ഇരുട്ടിലും പകലിൻ്റെ വെളിച്ചത്തിലും എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, ആരുടെയൊക്കെ കൂട്ടത്തിലിരുന്നാണ് ഈ രാഷ്ട്രത്തെ തകർക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ ചിലപ്പോ വേദന തോന്നാറുണ്ട്. പിന്നെ കാലം ഇതുങ്ങളെയൊക്കെ കുഴിച്ചു മൂടുമെന്നുള്ളതും ഉറപ്പാണ്.